ഇതാണ് കേട്ടോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള സംഭവബഹുലമായിട്ടുള്ള ഗോസ്റ്റ് ഹൗസ് ഇല്ലേ അത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി വീടും പരിസരമൊക്കെ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ പട്ടിഷോ കാണിച്ചിട്ട് ചായ കുടിക്കുന്ന ആളല്ലേ ഞാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം.
Good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? നമ്മളിവിടെ സൂപ്പറായിട്ട് ഇരിക്കണം കേട്ടോ. നമ്മളിന്ന് പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലത്തേക്ക് വന്നതാണ്. കോത്തഗിരി കുന്നൂർ റോട്ടിൽ നമ്മളൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഒരു പരിപാടിക്ക് വന്നിട്ട് നമ്മളങ്ങനെ ഇവിടെ സ്റ്റേ ചെയ്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലം ഇന്നലെ രാത്രിയായിരുന്നു നമ്മളിവിടെ വന്നിട്ടുണ്ടായത്. രാത്രി ആയതുകൊണ്ട് ഇതൊന്നും നമുക്ക് കാണാൻ പറ്റിയില്ല. അപ്പോൾ നേരം വെളുത്തപ്പോൾ തന്നെ നമ്മളൊന്ന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ സ്റ്റേ ചെയ്ത ഒരു വീട് സൂപ്പർ ആയിട്ടുള്ളൊരു വീടാണ്. ലൈഫിൽ തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു വീട് ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ പാപ്പി? ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ഒരു വീടാണത്. അപ്പോൾ അതാ പാത്തുക്കുട്ടി കരയാൻ തുടങ്ങി. പാത്തുക്കുട്ടീനോട് ഒറ്റയ്ക്കാക്കിയിട്ട് നമ്മളിങ്ങനെ മുറ്റത്ത് കൂടെ ഇറങ്ങിയതാണ് കേട്ടോ കാഴ്ചകൾ കാണാൻ. ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തുള്ള സ്ഥലമാണ്. പാത്തുക്കുട്ടി നല്ല കരച്ചിൽ, വേറെ ആരും ഇല്ല അവളുടെ വീട്ടിൽ, അവളൊറ്റയ്ക്കാണ്. അപ്പോൾ നല്ല രസമുണ്ടെന്ന് പറഞ്ഞാൽ നല്ല രസമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ പോയിന്റ്, തേയിലത്തോട്ടങ്ങളുടെ നടുക്കുള്ള ഒരു വീടാണ് കേട്ടോ. അതാ പാത്തുട്ട കരഞ്ഞ് നിലവിളിച്ച് പാപ്പി അവളെ എടുത്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആ വീടും കൂടെ കാണാം കേട്ടോ. ഇതാ ഇവിടെ ഒരു മരത്തിൻ്റെ ഒരു സാധനം കൊണ്ട് വേലി കെട്ടിയിട്ടുണ്ട്. വേലിയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കണം. നമ്മൾ കൂടെ ഇങ്ങനെ വന്നത് എന്താണ്?
ഇത് മറ്റേതാണ്, മറ്റേ സിനിമയിലുള്ള പോലെ അങ്ങോട്ട് പോവായിരിക്കും. അതാണ് നീ കടന്നു പോയത്. ഇപ്പൊ കുഴി പെട്ടെന്ന്
അയ്യോ, മഞ്ജുമൽ ബോയ്സ് ആയേനെ ഞാൻ.
മഞ്ജുമൽ ബോയ്സ് ആയ.
പോവാതിരിക്കാൻ വേണ്ടി അടച്ചു വെച്ചിരിക്കുന്ന സ്ഥലമാണ്. അല്ല കേട്ടോ, മൊത്തത്തിൽ പൊട്ടിയിട്ടുണ്ട്. ഇവിടെ മൊത്തം കാട്ടുപോത്തൊക്കെ വരുന്ന സ്ഥലമാണ്. ഇതിനു മുന്നേ വാപ്പി ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. പക്ഷെ നമുക്കിങ്ങനെ അക്കോമഡേഷൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ നമ്മൾ താമസിക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അയ്യോ, സൂപ്പറായിട്ടുള്ള ഒരു വ്യൂ. ഇത് മൊത്തം കാറ്റിൻ്റെയും കിളികളുടെയും ഒക്കെ ഒരു സൗണ്ട്. നല്ല നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഈ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കാണണം, അപ്പോഴാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ആ വീടിൻ്റെ ഭംഗി മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇത് വീടിൻ്റെ, ശരിക്കും പറഞ്ഞാൽ ഇത് വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ഇതാണ് കേട്ടോ വീടിൻ്റെ ഫ്രണ്ട് വശം. നടന്നു വരാനുള്ള വഴിയുള്ളൂ. ഒരു കൽവെട്ട് പോലെയാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോവാം. ഈ ഫ്രണ്ടിൽ തന്നെ കണ്ടോ ഈ ആടി ഒലയുന്നത് ഒരു ഗുൽമോഹർ മരമാണ്. അതിൽ നിറയെ വയലറ്റ് കളർ പൂവ് ഉണ്ടാവേണ്ടതാണ്, ഇപ്പം അതില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ചെടി കാണാൻ. രാത്രി മുഴുവൻ ശരിക്കും നമ്മൾ പ്രേത സിനിമകളിൽ പേടിപ്പിക്കുന്ന മാതിരി ഒരു സൗണ്ടൊക്കെ ഉണ്ടായിരുന്നു ഈ കാറ്റ് വീശുന്നതിൻ്റെ. പിന്നെ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് വശം കണ്ടോ.
നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് കെട്ടിയ വീടാണ്. അവരിപ്പോഴും അത് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ഇതൊരു ടൂറിസ്റ്റ് ഇതൊന്നല്ല, നമുക്കറിയുന്ന ഒരാളായതുകൊണ്ട് നമുക്ക് സ്റ്റേ ചെയ്യാനും കാണാനും ഒരു അവസരം കിട്ടിയതാണ്. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ ഡ്രെയിനേജൊക്കെ പൈപ്പ്, ഇതുപോലുള്ള പൈപ്പ് ഇട്ടിട്ടാണല്ലോ വെള്ളമൊക്കെ പുറത്തേക്ക് വരിക. ഇത് പണ്ട് കാലത്തെ ഇങ്ങനെ ചാല് കീറി കെട്ടിയിട്ടാണ് വെള്ളം വരുന്നത്. ഇപ്പോൾ ഈ ബാത്റൂമത്തെയും അടുക്കളയത്തേക്കോ വെള്ളം വരാനുള്ള ഗ്യാപ്പാണ്. അപ്പോൾ ഇത് സൈഡാണ് കേട്ടോ, സൈഡ് വ്യൂ ആണ്. ഇപ്പോൾ നമുക്ക് ശരിക്കും ഫ്രണ്ടിലേക്ക് പോവാം. ഇത് ചെറിയൊരു കൽവെട്ടായതുകൊണ്ട് കാറൊന്നും താഴത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ഈ ഭാഗം ഇപ്പോൾ ബാക്ക് സൈഡായിട്ടാണ് ഉപയോഗിക്കുന്നത്. ശരിക്കും ഈ വീടിൻ്റെ ഫ്രണ്ട് വശം ഇങ്ങനെയാണ് ഉണ്ടാവുക കേട്ടോ. നമ്മളെല്ലാ വീടുകളിലും കാണുന്ന പോലെ ഒരു പൂമുഖവും ഒക്കെ ആയിട്ട് ഇതാണ് വീട്. ഇനി നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോവാം. നല്ല ഒറ്റ കല്ലിൽ തീർത്ത പണ്ടത്തെ കരിങ്കല്ല് കൊണ്ടുള്ള ചവിട്ടി, എന്താ പറയുക, സ്റ്റെപ്പ്. പിന്നെ ഇത് മരത്തിൻ്റെ വാതിലാണ് കേട്ടോ. വാതിലും ഗ്ലാസ്സുകളും വെച്ചിട്ടുള്ള വാതിലാണ്, പണ്ടത്തെ സ്റ്റൈലിലുള്ള വാതിലാണ്. അതിൻ്റെ ഇത് കണ്ടോ, ലോക്കൊക്കെ കണ്ടോ? ഇപ്പോഴൊക്കെ ആരെങ്കിലും വീട്ടിൽ ഇതുപോലെയൊക്കെ ഫ്രണ്ട് വാതിലിൽ ലോക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവസ്ഥ ഉണ്ടാവുക. ഇത് കണ്ടോ, ഇതൊരു സ്റ്റോപ്പറാണ്. നല്ല രസമില്ലേ കാണാൻ. അതുപോലെ ഇതിൻ്റെ ഓരോ സ്ഥലങ്ങളും ഭയങ്കര രസമാണ് കേട്ടോ. ചെറുതായിട്ടൊക്കെ പൊട്ടിയിട്ടൊക്കെ ഉണ്ട്, ഇത്രയും വർഷമായില്ലേ. പക്ഷെ ഇവർ ഇടിച്ചു പൊളിക്കാതെ ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് വലിയ കാര്യം. ഇത് നോക്ക്, ഇത് നിലമാണ്. നിലം മുഴുവനും കുഞ്ഞു കുഞ്ഞു ഇതൊക്കെ മരമാണ്. മര കഷ്ണങ്ങൾ കൊണ്ട് അടിച്ചിട്ടാണ് ഈ നിലം മുഴുവനും, ഈ വീടിൻ്റെ ഫുൾ നിലങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കയറി വരുമ്പോൾ ഇത് പിട്ടതാണ് തോന്നുന്നു. ഇതൊരു എന്താ പറയുക, പൂമുഖം, ഗ്ലാസ്സുകളും ഷീറ്റാണ് കേട്ടോ. ഷീറ്റിൻ്റെ മേലെ പുറത്ത് നോക്കുമ്പോൾ ഓട് കാണുന്നുണ്ട്. ഷീറ്റിൻ്റെ മേലെയാണ് ഓടിട്ടിരിക്കണത്. അപ്പോൾ ഇതാണ് കയറി വരുന്ന റൂം, സ്വീകരണ മുറി. ഇതിനെ സ്വീകരണ മുറി എന്നല്ലേ പറയാ പാപ്പി? പിന്നെ ഇതിൽ നിന്ന് വാതിൽ തുറന്നിട്ടുണ്ടെങ്കിൽ പാത്തുക്കുട്ടാ, പാത്തുക്കുട്ടാ, എന്താണ് പാത്തുക്കുട്ട ചെയ്യണേ?
ചായ കൂടെ കുടിക്കും, ചായ കുടിക്കുന്ന.
ചായ കുടിക്കണാ? തണുക്കണുണ്ടാ? തണുക്കണുണ്ടടാ? എവിടെ? രാവിലെ തന്നെ നമ്മൾ പുറത്ത് പോയി ചായയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തുറക്കാൻ പറ്റുന്നുണ്ടല്ലോ അപ്പി, പുറത്തുനിന്ന് കുറ്റിയിട്ടിരിക്കുന്നതാണ്.
അത് അപ്പുറത്ത് ലോക്ക് ചെയ്യും.
എന്നത് തുറന്നു തരുമോ? അപ്പോൾ നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഇതുണ്ടോ, ഈ ഇതൊക്കെ പണ്ടത്തെ വീടുകളിൽ ആൾക്കാർ, പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാതെ ഒരു വയറ് കൊണ്ട് തുന്നിയിട്ടുള്ള ചെയറുകളാണ്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ സോഫ സെറ്റിമാരത്തെ 3 സീറ്റ് ആയിട്ടുള്ള സോഫയും അതിൻ്റെ പിടികളും മരത്തിൻ്റെ സോഫ നേരെ ഇട്ടെ. അതേപോലെ തന്നെയാണ് ഇതാ ചൂരൽ കൊണ്ടുണ്ടാക്കിയ പിടിയോട് കൂടിയിട്ടുള്ള ഹാൻഡ് റെസ്റ്റോട് കൂടിയിട്ടുള്ള ചെയറ്. ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയണ്ടല്ലോ, പണ്ടത്തെ മോഡലാണ് കേട്ടോ അതൊക്കെ. അതേപോലെ തന്നെ
എന്ത്?
മതി, ചായ കുടിച്ചു.
വ്യൂ മൊത്തം ഗ്ലാസ് ഇട്ടിട്ടുള്ള ജനലുകളായതുകൊണ്ട് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ നല്ല വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. നമുക്ക് ഈ സൈഡിലുള്ള ഒരു റൂമിലേക്ക് പോകാം കേട്ടോ. മേലെ ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ആസ്ബറ്റോസ് ആണ് തോന്നുന്നു. പിന്നെ കയറി വരുമ്പോൾ തന്നെ പണ്ടത്തെ ഒരു ലൈറ്റ്, ബെഡ് ലാമ്പ്, പിന്നെ ഉണ്ടോ സ്റ്റൂള്. അതുപോലെ തന്നെ ഇതെല്ലാം ഓരോരോ ഇതൊരു കഷ്ണം, ഇതൊരു കഷ്ണം, ഇതൊരു കഷ്ണം ഇങ്ങനെ വെച്ചിരിക്കുന്നു, ഇങ്ങനെ വെച്ചിരിക്കുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ഇതേപോലത്തെയൊക്കെ ടൈലുകൾ ഇറങ്ങുന്നുണ്ട്. പിന്നെ അതാ രണ്ട് കട്ടിലിട്ടിട്ടുണ്ട് ഈ റൂമിൽ. ഈ കട്ടിലിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബെഡൊക്കെ പിന്നീടുള്ളതാണ് തോന്നുന്നുണ്ട്, ഡ്യൂറോഫ്ലെക്സിൻ്റെ ബെഡ്. പക്ഷേ അതിൻ്റെ കട്ടിലിൻ്റെ അടിഭാഗം കണ്ടോ, അതായത് ബെഡിൻ്റെ അടിഭാഗം മൊത്തം സ്പ്രിങ്ങാണ് കണ്ടോ. ഇങ്ങനത്തെയൊക്കെ കട്ടിലിപ്പം ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ആ ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള കട്ടിലാണ്. അതിൻ്റെ പിടിയൊന്നുമില്ല, നമ്മളിപ്പോഴത്തെ കട്ടിലുള്ള പോലത്തെ മോഡലൊന്നല്ല കേട്ടോ. കണ്ടോ, ഇതേപോലെ തന്നെയാണ് ഈ കട്ടിലും. അതിനൊരു പെയറുണ്ട്. പിന്നെ അതിൻ്റെ തലപ്പാവ് നല്ല ഭംഗിയുള്ള നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ രണ്ട് ബെഡ്, ബ്ലാങ്കറ്റ്, പിന്നെ ചുമരിൽ ഒരു കുഞ്ഞ് പിക്ചറുണ്ട്, വരച്ച് കൈകൊണ്ട് വരച്ചിട്ട് അതിനെ ഇതുപോലെ ഫ്രെയിം കൊടുത്തിരിക്കുകയാണ് കേട്ടോ. ഈ പിക്ചറിൽ നല്ല രസമുണ്ട് കാണാൻ. പ്രിൻ്റും നല്ല വരച്ചിരിക്കുകയാണ്. പിന്നെ കണ്ടോ ഇങ്ങനെ ഓരോ തിട്ട് പോലെ സ്റ്റാൻഡ് പോലെ ഉണ്ട്. പിന്നെ ഇവിടെ അത് ഞാൻ കാണിച്ചു തരാം. ഇതതിന് ചുറ്റുമായിട്ട് ഒരു കുഞ്ഞി പണ്ടത്തെ മോഡലിലുള്ള ഒരു കബോർഡുണ്ട്, മേശ, അതിൻ്റെയൊക്കെ പിടി കണ്ടോ. ഇതെന്താ ചെമ്പാന്ന് തോന്നുന്നുണ്ട്. ഇതെല്ലാം പൂട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ, തുറക്കാനാവില്ല. ഇതൊക്കെ തുറക്കാം. പിന്നെ ഒരു കണ്ണാടി. ഈ കണ്ണാടിയുടെ പ്രത്യേകത, മിററിൻ്റെ പ്രത്യേകത ഇങ്ങനെ ഇങ്ങനെ ആട്ടാൻ പറ്റും. പ്രേതം വരുമ്പോൾ സിനിമകളിൽ വരുന്ന സൗണ്ട് പോലെ ഉണ്ട്. പിന്നെ ജനലിലൊക്കെ വെച്ചിരിക്കുന്ന ഇരുമ്പ്, എന്താ പറയുക, നെറ്റ്, പണ്ടത്തെ മോഡലിൽ നെറ്റാണ്. ഇവിടെ ഒരു ചുമരലമാരി ഉണ്ട്. ഇനി ഹൈലൈറ്റ് ആയിട്ടുള്ളതാണ് ഈ റൂമിലുള്ള ബാത്റൂം. നമുക്കതിനകത്തേക്ക് പോവാം. എന്താ ഹൈലൈറ്റ് എന്ന് അതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അത് മൊത്തം മരത്തിൻ്റെയാണ്, നല്ല സൂപ്പറായിട്ടുള്ള മരം കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഭയങ്കര അതിശയം തോന്നുന്നു. അന്നത്തെ കാലത്ത് തന്നെ അവരെത്ര വെൽ സെറ്റ് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ടൈല് കണ്ടോ, നമ്മൾ സ്വിമ്മിംഗ് പൂളിലൊക്കെ കാണില്ലേ അതേമാതിരത്തെ ടൈല്. ഇതിൻ്റെ ലൈറ്റ് ഇട്ടാൽ കുറച്ചുകൂടെ ഓ, ഇത്രയേ ഉള്ളൂ കേട്ടോ വെളിച്ചം. ഇവിടെ ഇതേപോലെ ഒരു മിറർ വെച്ചിട്ടുണ്ട്. ഒരു വിൻഡോ ഉണ്ട്. എത്ര വലിയ വിൻഡോയാ നോക്ക്. ഇതാണ് നമ്മൾ ഫ്രണ്ടിൽ കാണുമ്പോൾ കണ്ട ആ വിൻഡോ. അത് കർട്ടൻ നേരെ അടച്ചിട്ടില്ല തോന്നുന്നുണ്ട്. ഇവിടെയാണ് ശരിക്കും ബാത്ത് ടബല്ല, നമ്മൾ കുളിക്കാന്നുള്ള വെറ്റ് ഏരിയ, അതുപോലെ തന്നെ ഡ്രൈ ഏരിയ എന്ന് പറയുന്ന സ്ഥലം. അത് വെറ്റ് ഏരിയ ആണ്. പൈപ്പും ഷവറും ഒക്കെ ഉണ്ട്. ഇനി ഡ്രൈ ഏരിയ ആണ് കേട്ടോ. ഇവിടുത്തെ ക്ലോസറ്റാണ് ഭയങ്കര ഹൈലൈറ്റ്. പണ്ടത്തെ മോഡലുള്ള ക്ലോസറ്റാണ്. ഇതുപോലത്തെ ടോയ്ലറ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? വേണമെങ്കിൽ ഇതൊക്കെ പിന്നീട് വെച്ചതായിരിക്കണം. എന്നാലും എനിക്ക് ഇത് കണ്ടപ്പോൾ ഭയങ്കര അതിശയായി. പണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നില്ലേ? അതുപോലെ നിലം കടപ്പക്കല്ല് എന്നൊക്കെ പറയില്ലേ, അതാണ് കടപ്പക്കല്ലാണ്, ടൈലല്ല. നല്ല ഗ്രിപ്പ് ഉണ്ടാകും, വഴുക്കില്ല. നമ്മൾ കടപ്പക്കല്ല് കൊണ്ടാണ് ഇത് നിലമൊക്കെ ഫ്ലോറൊക്കെ ചെയ്തിരിക്കുന്നത് ബാത്റൂമിൻ്റെ. അതുപോലെ തന്നെ ഇതിലും ഇതുപോലെ സ്റ്റോപ്പറുണ്ട്. ഇനി നമുക്ക് ഈ റൂമിൽ തന്നെയുള്ള വേറൊരു വാതിൽ തുറക്കാം. എല്ലാ വാതിലും അങ്ങനെ തുറക്കാൻ കഴിയില്ല. ഇത് പൂട്ടിയിരിക്കുകയാണ് കേട്ടോ, അപ്പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് വേറെ ഭാഗത്തേക്ക് പോവാം. പത്തുട്ടാ, ഇതിൻ്റെ പൂമുഖത്തേക്ക് പോവാട്ടോ. പൂമുഖത്ത് ഇതുപോലെ തന്നെ പണ്ടത്തെ പെയറ് സെറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. മരത്തിൻ്റെ സെറ്റിയുടെ മേലെ കുഷൻ ഇട്ടിരിക്കുകയാണ്. പാത്തുക്കൂട്ട് ഇങ്ങനെ പൂച്ചക്കുട്ടി പതുങ്ങി മാതിരി പതുങ്ങി കിടക്കുന്നുണ്ട് തണുത്തിട്ട്. TV ഒക്കെ ഇപ്പോൾ വെച്ചതായിരിക്കണം. പിന്നെ ഇതുണ്ടോ, ഈ ടീ
ഇവിടെയും തണുക്കുന്നു, ഇവിടെയും തണുക്കുന്നു, ഇവിടെയും ഇവിടെയും തണുക്കുന്നു, ഇവിടെയും.
തണുക്കുന്നുണ്ടോ? എല്ലാവിടെയും തണുക്കുന്നുണ്ടടാ. പാൻ്റ് ഇട്ട് തരാം കേട്ടോ അമ്മ. ചായ കുടിച്ചിട്ട് മീശ വന്നിട്ടുണ്ട്. ഇത് ഒറ്റ ഒറ്റ മരത്തിൽ തീർത്തിട്ടുള്ള എന്താ അതിന് പറയാ, തൂണ് പോലെയുള്ള ഇതാണ് കേട്ടോ. കാലുകളാണ് ഇതിനൊക്കെ. നല്ല ഭംഗിയുണ്ട് കാണാൻ. വീട്ടിമാരാണ് തോന്നുന്നു. നല്ല കറുകറാന്നിരിക്കുന്നുണ്ട്. പോളിഷൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അടുക്കള, ഇത് ഡൈനിങ് റൂം ആയിരിക്കുമല്ലോ. അപ്പം ഇതത്രയ്ക്ക് ലൈവല്ല, എന്നാലും ആൾക്കാർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
അടുക്കള കണ്ടോ അവിടെ ഇരുന്ന്?
ഇല്ല, അടുക്കള ആ സൈഡാണ് ഓപ്പോസിറ്റ്. ഞാൻ കണ്ടു അത്, പക്ഷെ അത് പൂട്ടി വെച്ചിരിക്കുകയാണ്.
അല്ല, തുറക്കാം.
തുറക്കാൻ പറ്റുമോ? ഞാൻ നോക്കിയപ്പോൾ തുറക്കാൻ പറ്റിയില്ലായിരുന്നു. ഇനി ഇവിടുത്തെ ഇതാണ് കിച്ചൺ അല്ല ഡൈനിങ് റൂം. ഇവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് വരുന്ന ആൾക്കാർക്ക് ഭക്ഷണം കഴിക്കാനുള്ള നല്ല സൂപ്പറായിട്ടുള്ള സ്ഥലമുണ്ട്. ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സാധനം ഞാൻ കാണിച്ചു തരാം. ഇതാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് നെരുപ്പോട്. നെരുപ്പോട് എന്ന് പറയുന്ന സാധനം. ഇതാണ് നെരുപ്പോട്. നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന മാതിരി ഉള്ള സ്ഥലം. ഇവിടെ നമുക്ക് തീ കത്തിക്കാം, ചൂട് കായാം ഒക്കെ ചെയ്യാം. ഉപയോഗിച്ചുകൊണ്ടിരുന്ന അതിൻ്റെ പാടുകളൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ഉണ്ട്. അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജൊക്കെ പിന്നീട് വെച്ചിരിക്കുകയാണ്. എന്താ ഒരു ടേബിൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെയും രണ്ട് കട്ടിൽ, ഇരുമ്പ് കട്ടിലാണ്, ബെഡൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്ര പേർക്ക് വേണമെങ്കിലും താമസിക്കാം. ഇവിടെ ഇതിൻ്റെ സൈഡിൽ ഇതാ ഇതേപോലെ ഈ കട്ടിലിൻ്റെ ഓപ്പോസിറ്റ് ഒരു വലിയ മിറർ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റൂമുണ്ട്. ഈ നമ്മൾ നേരത്തെ സ്വീകരണ മുറിയിൽ നിന്നും ഇങ്ങോട്ടേക്ക് വരാം, ഇതെന്നും ഈ റൂമിലേക്ക് വരാം. ഇവിടെയാണ് നമ്മൾ നല്ല താമസിച്ചത് കേട്ടോ. ഇവിടെ ഇതേപോലെ 3 ബെഡുണ്ട്. നമ്മുടെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ബാത്റൂമാണ്. ബാത്റൂമിൽ നേരത്തെ പറഞ്ഞ പോലെ വെറ്റ് ഏരിയ, ഡ്രൈ ഏരിയ എന്നൊക്കെ ആദ്യമേ തന്നെ വെച്ചിട്ടുണ്ട്. ഒരു വാഷ് ബേസിൻ എല്ലാം ഉണ്ട്, മിറർ, വാഷ് ബേസിൻ എല്ലാം ഉണ്ട്. ഇനി നമുക്ക് അടുക്കള കാണാം. ഈ വീട്ടിൽ എവിടെ നോക്കിയാലും വാതിലുകളും ജനലുകളും മാത്രമേ ഉള്ളൂ. എല്ലാ റൂമിൻ്റെ രണ്ട് സൈഡിലും വാതിലുകളുണ്ട്. ഇപ്പം നമ്മൾ ഡൈനിങ് റൂമിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഒരു റൂമുണ്ട്. ഇതും ഒരു കുഞ്ഞു റൂമാണ്. ഇങ്ങനെ കുറച്ച് കച്ചറ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ ഈ മെയിൻറ്റെയിൻ ചെയ്യാൻ വരുന്ന ആളുടെ റൂമായിരിക്കാൻ ചാൻസ് ഉണ്ട്. ഇവിടുത്തെ കണ്ടോ, പണ്ടത്തെ ഓടിൻ്റെ നിലമാണ് പോളിഷ് ചെയ്തിട്ട് ഉപയോഗിക്കുന്ന മാതിരി. ഇപ്പോൾ അതിൻ്റെ പോളിഷൊക്കെ പോയി. ഇവിടുത്തെ ജനലുകളൊക്കെ നല്ല ഗ്ലാസിൻ്റെ ജനലുകളാണ്. ഇനി ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ള വേറൊരു ഭാഗം വീടിൻ്റെ ബാക്ക് വശമാണെങ്കിലും ഇപ്പോൾ ഇത് ഫ്രണ്ട് വശമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു കുഞ്ഞ് ഏരിയ ഉണ്ട്. ഇതിൻ്റെ ഈ ഭാഗവും തുറക്കാം, ഈ ഭാഗവും തുറക്കാം, അതേപോലെ ഈ ഭാഗവും തുറക്കാം. നല്ല വ്യൂ ആയിരിക്കും, നല്ല കാറ്റാണ് കേട്ടോ. നമുക്ക് അടുക്കളയിലേക്ക് പോകട്ടോ. ഈ ഭാഗം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. വാവ്, അമ്പ സൂപ്പർ ഡോ. എൻ്റെ അമ്മോ, ശരിക്കും ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന മാതിരി ഉണ്ടോ അബി? ചിമ്മിനി. അപ്പ ഇത് നോക്ക്, ഇതിന്ന് ഇങ്ങനെ നേരിട്ടാണ്. പക്ഷെ ഇവിടെയൊക്കെ ഇങ്ങനെ വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, ഉപയോഗിക്കണമൊന്നുമില്ല തോന്നുന്നുണ്ട്. അതുപോലെ വാഷ് ബേസിൻ അടിപൊളി. ഇതെല്ലാം അന്നത്തെ കാലത്ത് ഇവർ ഇത്രയും സൂപ്പറായിട്ട് കെട്ടിയിരിക്കുന്നു അല്ലേ? അതാണ് അവരിനെ ഇതാ മേലെ കുഞ്ഞു കുഞ്ഞി വെളിച്ചങ്ങളൊക്കെ വരാൻ വേണ്ടിയിട്ടുള്ള കുഞ്ഞിത് മരാണ് ഒക്കെ വെച്ചിട്ടുണ്ട്. സൂപ്പർ. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീടിൻ്റെ ഉൾവശം. പുറമേയുള്ള വ്യൂ കാണാം കേട്ടോ. നമ്മൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങിയാൽ ഇത് മുഴുവൻ പച്ച ഇലകൾ ഈ കാറ്റത്ത് വീണതാണ് കേട്ടോ. രാത്രി മുഴുവനും ഇപ്പോഴും കാറ്റ് വീശിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുമ്പോൾ അറിയാം, കിളികളുടെ സൗണ്ടും കാറ്റിൻ്റെ സൗണ്ടും അല്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ. നല്ല രസമുണ്ട് കാണാൻ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ എന്താ ഈ ചെടികളിലെ മരങ്ങളിലുള്ള പൂവിൻ്റെയൊക്കെ സമയം കഴിഞ്ഞു തോന്നുന്നു. അല്ലെങ്കിൽ ഇതിലൊക്കെ നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഇതാണ് വീടിൻ്റെ, ഇതാ നമ്മൾ നേരത്തെ കണ്ടില്ല അടുക്കള, അതിൻ്റെ ബാക്ക് സൈഡാണ്. ശരിക്കും ഇതാണ് ഫ്രണ്ട് സൈഡായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
നിറയെ പൂക്കളും പൂക്കളുള്ള മരങ്ങൾ. ഇതൊരു അക്കേഷ്യ മരമാണ്. അക്കേഷ്യ അല്ല, എന്താ അതിന് പറയാ, യൂക്കാലിപ്റ്റസ് മരമാണ് കേട്ടോ ഇതാ കാണുന്നത്. പിന്നെ നമ്മൾ കാറ് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇതാണ് ഗേറ്റ്. ഈ ഗേറ്റ് കൂടെയാണ് നമ്മൾ വന്നത്. ഫ്രണ്ടിൽ റോഡ് കാണുന്നുണ്ട്. ഇതൊരിങ്ങനെ ചെങ്കുത്തായ റോഡ് പോലെയാണുള്ളത്. രാത്രി ശരിക്കും എനിക്ക് പേടിയായിണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞപ്പോൾ ഒറ്റയ്ക്കല്ലേ പ്രേതം വരും എന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. തമാശയ്ക്ക് പറഞ്ഞതാണെങ്കിൽ എനിക്ക് നല്ല പേടിയാണ്. അപ്പോൾ ഇതാണ് റോഡ്. റോഡിൻ്റെ ഓപ്പോസിറ്റ് നിറയെ തേയിലത്തോട്ടങ്ങൾ. തേയിലത്തോട്ടത്തിൻ്റെ ഓപ്പോസിറ്റ് നമ്മുടെ ഈ വീട്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
തേയിലത്തോട്ടം കാണിച്ചു കൊടുക്കില്ലേ? അത് അവിടെ കയറിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കില്ലേ?
കാണിക്കാം. ഓ, വാതിലടച്ചോ നിങ്ങൾ?
അടച്ചോടെ.
എൻ്റെ ഫോണുണ്ട്.
ആ, അവിടെ ഇരുന്നോട്ടെ, ആരും.
ആർക്ക് വേണം നിൻ്റെ ഫോണെന്ന് എന്നിങ്ങനെ. അപ്പം ഇത് ഓപ്പോസിറ്റുള്ള തേയിലത്തോട്ടമാണ് കേട്ടോ. തേയിലത്തോട്ടത്തേക്ക് വെറുതെ എന്തായാലും വന്നതല്ലേ, നമുക്ക് തോട്ടം കാണാം. ഇതൊരു ഫാക്ടറിയാണ് തോന്നുന്നു, തേയില ഫാക്ടറി. ഇതൊക്കെ എന്താണെന്നറിയോ, കാട്ടുപോത്ത് ഇന്ന് രാവിലെ വന്നിട്ടുണ്ട് തോന്നുന്നു. നമ്മൾ രാവിലെ അവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ടോ, കാട്ടുപോത്തിൻ്റെ കാൽപ്പാടാണ്, നമ്മളടുത്ത് നടക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇറങ്ങി നടക്കണ്ടെന്ന്. ഇതാ വാപ്പി എതിരെയോ കയറി അതിൻ്റെ പൊക്കത്തെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേയിലത്തോട്ടം. നമ്മുടെ അല്ല, ആരോ തേയിലത്തോട്ടം, നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഓപ്പോസിറ്റുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. അടിപൊളിയായില്ലേ? അതാ ആ ബ്ലൂ കളർ പൂ കാണുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ താമസിച്ച വീട്. ചെറിയൊരു ഓടൊക്കെ കാണുന്നില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Bye bye. Abhi Tata കാണിക്കേ. Bye പറ പാത്തുട്ടാ, ബൈ പറ. <laughs>